അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള പുണ്യ റമളാൻ നമ്മളിലേക്കിതാ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. എണ്ണം തെറ്റാതെ അള്ളാഹുവിൻ്റെ ഈ ഒരു ഇസ്മിനെ നിങ്ങൾ പരിശുദ്ധ റമളാൻ വരുന്നതിന് മുമ്പായിട്ട് ചൊല്ലുകയാണെങ്കിൽ, ചൊല്ലിക്കഴിഞ്ഞ് കണ്ണ് നിറച്ച് നീ ചോദിച്ചു കഴിഞ്ഞാൽ നിന്റെ കൽബ് സന്തോഷിക്കുന്ന വിധത്തിൽ അള്ളാഹു തആല നിങ്ങൾക്ക് ഉത്തരം നൽകും. അത്രക്കും പ്രതിഫലം കിട്ടുന്ന അള്ളാഹുവിൻ്റെ ഒരു നാമത്തിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് മുന്നോട്ട് പോവുക. ഇൻഷാ അള്ളാഹ് കാര്യങ്ങളിലേക്ക് കടക്കാം. അള്ളാഹുവിൻ്റെ ഇസ്മിലുള്ള പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു ഇസ്മുണ്ട്. ഈ ഒരു ഇസ്മിനെ ആത്മാർത്ഥമായി കൊണ്ട് എണ്ണം പിഴക്കാതെ നമ്മൾ ചൊല്ലുകയാണെങ്കിൽ അള്ളാഹു തആല ആ ഒരു ഇസ്മിൻ്റെ മഹത്വം കൊണ്ട് നമ്മുടെ ആഗ്രഹം നമുക്ക് സാധിപ്പിച്ചു തരും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒളു ഉണ്ടായിരിക്കണം. ഖിബ്ലയിലേക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് നിങ്ങൾ ഇത് ചൊല്ലണം. ചൊല്ലുന്ന സമയത്ത് മറ്റുള്ള അനാവശ്യ കാര്യങ്ങൾ സംസാരിക്കുകയോ നിങ്ങൾ മറ്റുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുകയോ ചെയ്യരുത്. ഖിബ്ലയിലേക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് സ്വസ്ഥമായിക്കൊണ്ട് ഒറ്റയ്ക്കിരുന്നു കൊണ്ട് നിങ്ങൾ ഇത് ചൊല്ലുക. ചൊല്ലുന്ന സമയത്ത് അതിൻ്റെ അർത്ഥം നിങ്ങളുടെ മനസ്സിൽ ചിന്തിച്ചു കൊണ്ട് ചൊല്ലുക. നിങ്ങൾ നല്ല ഉറച്ച വിശ്വാസത്തോടു കൂടി, ആത്മധൈര്യത്തോടു കൂടി, ആത്മവിശ്വാസത്തോടു കൂടി അള്ളാഹുവിൽ എല്ലാം ഭരമേൽപ്പിച്ചു കൊണ്ട് നിങ്ങൾ ചൊല്ലുക. അള്ളാഹുവാണ് നമുക്ക് എല്ലാം നൽകുന്നത്. അത് ആഗ്രഹ ആഗ്രഹങ്ങളെ നടത്തിത്തരുന്നതും അള്ളാഹു തന്നെയാണ്. അതുകൊണ്ട് അള്ളാഹ് നമ്മുടെ ആഗ്രഹം നടത്തിത്തരും എന്ന ഉറച്ച വിശ്വാസം നമുക്ക് ഉണ്ടാകണം ആദ്യം. അപ്പോൾ നല്ല നിയ്യത്തോടു കൂടി നിങ്ങൾ ഇത് ചൊല്ലുക. ചൊല്ലേണ്ട അള്ളാഹിൻ്റെ ഇസ്മെന്ന് പറയുന്നത് യാ ഫത്താഹു യാ അള്ളാ എന്നതാണ്. യാ ഫത്താഹു യാ അള്ളാ എന്ന അള്ളാഹിൻ്റെ ഇസ്മിന് നാനൂറ്റി എൺപത്തി ഒമ്പത് നാല് എട്ട് ഒമ്പത് നാനൂറ്റി എൺപത്തി ഒമ്പത് വട്ടം നിങ്ങൾ ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അപ്പം ഇത് നിങ്ങളൊന്ന് നിങ്ങളുടെ കാര്യം നടന്ന് കിട്ടുന്ന ദിവസം വരെ നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾ ഇത് ആത്മാർത്ഥമായി കൊണ്ടാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ കാര്യം പെട്ടെന്ന് നിങ്ങൾക്ക് നടന്ന് കിട്ടും. നിങ്ങൾ ഈ ഒരു ഇസ്മിനെ ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം കൈകൾ ഉയർത്തി കരഞ്ഞുകൊണ്ട് ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. ആ ഒരു നിങ്ങളുടെ ദുആ കഴിയുന്ന ആ ഒരു സമയം തന്നെ റബ്ബ് നിങ്ങളുടെ ആഗ്രഹം ചിലപ്പോൾ നിങ്ങൾക്ക് സഫലീകരിച്ച് തരും. ഒരുപാട് ആളുകൾക്ക് ചെയ്യുന്നത് കൊണ്ട് ഫലം കിട്ടുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കാര്യം, ഈ ഒരു ഇൽമ നിങ്ങൾക്കും കൂടെ പറഞ്ഞു തരുന്നത്. അള്ളാഹു തആല നമ്മുടെ ആഗ്രഹങ്ങളെ പെട്ടെന്ന് നമുക്ക് സാധിപ്പിച്ചു തരികയും ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.